ഹരേ കൃഷ്ണ. ഈ ലോക ജീവിതത്തിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എല്ലാം അവരവരുടെ വിധിക്ക് അനുസരിച്ച് മാത്രമല്ല, ഏതു വിധിയെയും നമ്മുടെ മനോബലം, മനോഭാവം എന്നിവ കൊണ്ട് മാറ്റിമറിക്കുവാൻ നമുക്ക് ആവും. കടൽ യാത്രയിൽ കപ്പിത്താന് കടലിലെ കാറ്റിന്റെ ഗതി നിയന്ത്രിക്കാൻ ആവില്ല. എന്നാൽ കാറ്റിന്റെ ഗതിക്കനുസരിച്ച് ഒരു പരിധിവരെ കപ്പലിന്റെ ഗതി നിയന്ത്രിക്കുവാൻ ആവും. ജീവിതത്തിൽ വിജയിക്കുവാൻ പ്രായം ഒരു പ്രശ്നമേയല്ല. നാം വിജയലക്ഷ്യം നിശ്ചയിക്കുന്ന നിമിഷം മുതൽ നമ്മുടെ വിജയത്തിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. ചില വിജയങ്ങൾ പൂവിടുന്നത് നേരത്തെ ആവാം, ചിലവ താമസിച്ചും ആകാം. നാം ഒരു ചെടി നട്ടുപരിപാലിക്കും പോലെ തന്നെയാണ് ആ ജീവിത വിജയവും. ജീവിത വിജയം നമുക്കുണ്ടാകുവാൻ ഈശ്വരനെ പ്രാർത്ഥിക്കൂ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.